മക്കൾ ചിലവിന് കൊടുക്കാത്തത് കൊണ്ട് 4 കോടി രൂപയുടെ സ്വത്തെടുത്ത് ഭണ്ഡാരപ്പെട്ടിയിൽ ഇട്ട പട്ടാളക്കാരൻ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. ഇദ്ദേഹം ചെയ്തത് ശരിയാണോ? സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹം ചെയ്തത് എന്തോ ഒരു വലിയ മഹാകാര്യമാണെന്നും മക്കൾക്കെതിരെ എടുത്ത ശക്തമായ ഒരു നടപടിയാണെന്നും ഒക്കെ ഉള്ള രീതിയിലാണ് ഇത് പ്രചരിക്കുന്നത്. എന്റെ അഭിപ്രായത്തിൽ ഇതത്ര ശരിയായ രീതിയായിരുന്നു എന്നെനിക്ക് തോന്നിയില്ല.
സ്വത്തിനു വേണ്ടി ബഹളം വെച്ച പെൺമക്കളെ ഞെട്ടിച്ചുകൊണ്ട് സർവ്വതും ഒരു അമ്പലത്തിൽ കാണിക്കയിട്ട് പിതാവ്. 4 കോടി രൂപയുടെ സ്വത്തിനു വേണ്ടി പെൺമക്കളുടെ സമ്മർദ്ദം മുറുകിയപ്പോൾ വിമുക്ത ഭടനാണ് ആധാരം ക്ഷേത്ര ഭണ്ഡാരത്തിൽ കാണിക്കയായി സമർപ്പിച്ചത്. 4 കോടി രൂപ വിലമതിക്കുന്ന വസ്തു ക്ഷേത്രത്തിന് കൊടുക്കുകയാണെന്നൊരു കുറിപ്പും അതിൻ്റെ ഒപ്പം ഇദ്ദേഹം ഭണ്ഡാരത്തിൽ ഇട്ടിരുന്നു. തിരുവണ്ണാമലയിലെ പടവീട്ടുള്ള രേണുകാമ്പാൾ അമ്മൻ ക്ഷേത്രത്തിലെ ഭണ്ഡാരം തുറന്ന് പരിശോധിച്ചപ്പോഴാണ് ഈ വസ്തുവിൻ്റെ ആധാരവും അത് താൻ ഇഷ്ടദാനം ചെയ്യുകയാണെന്നൊരു കുറിപ്പും ലഭിച്ചത്. പെൺമക്കൾ തന്നെ അപമാനിക്കുന്ന വിധത്തിലാണ് പെരുമാറുന്നതെന്നും ഈ കാരണം കൊണ്ട് തന്നെയാണ് സ്വത്തുക്കൾ ക്ഷേത്രത്തിന് നൽകാൻ തീരുമാനമെടുത്തതെന്നും ആ പിതാവ് പറയുന്നു. തിരുവണ്ണാമല ആരണിക്കടുത്ത് കേശവദാസപുരം സ്വദേശി 65 വയസ്സുള്ള എസ് വിജയനാണ് തൻ്റെ സ്വത്തുക്കൾ ഇങ്ങനെ ക്ഷേത്രത്തിന് നൽകാൻ തീരുമാനിച്ചത്. കരസേനയിൽ നിന്ന് വിരമിച്ച വിജയൻ അധ്യാപികയായിരുന്ന ഭാര്യ കസ്തൂരിയുമായി പിണങ്ങി തനിച്ച് താമസിക്കുകയാണ് ഇപ്പോൾ. ഇവരുടെ 2 പെൺമക്കളുടെയും വിവാഹം നേരത്തെ കഴിഞ്ഞതാണ്. സ്വത്ത് തങ്ങളുടെ പേരിൽ എഴുതരണം എന്ന് പറഞ്ഞുകൊണ്ട് പെൺമക്കൾ ശല്യപ്പെടുത്തിയപ്പോഴാണ് ഈ തീരുമാനമെടുത്തതെന്ന് രേണുകാമ്പാളുടെ ഭക്തനായ വിജയൻ പറയുന്നു. ക്ഷേത്രത്തിന് അടുത്ത് തന്നെ രണ്ടിടത്തായിട്ടുള്ള വീടും സ്ഥലവുമാണ് വിജയൻ ഇങ്ങനെ ദാനം ചെയ്യാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം ഈ ക്ഷേത്രത്തിലെ ഭണ്ഡാരം തുറക്കുന്ന വിവരമറിഞ്ഞ് ആ ആധാരം തിരികെ ചോദിക്കാൻ വിജയന്റെ ഭാര്യയും 2 മക്കളും ക്ഷേത്രത്തിലെത്തിയിരുന്നു. എന്നാൽ ഭണ്ഡാരത്തിലിട്ട സാധനങ്ങൾ തിരിച്ചു നൽകാൻ പാടില്ലെന്നാണ് കീഴ്വഴക്കമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അവരെ അറിയിക്കുകയായിരുന്നു. അതോടെ പിതാവിന്റെ സ്വത്തുക്കളെല്ലാം കൈവിട്ടുപോയ മനോവിഷമത്തിലാണ് മക്കളും ഭാര്യയും.
അത് മക്കൾ ചെയ്തത് ശരിയായി എന്നതുകൊണ്ടല്ല. മക്കൾ ചെലവിന് കൊടുത്തില്ലെങ്കിൽ ഇയാളുടെ 4 കോടി രൂപ സ്വത്തെടുത്ത് ഭണ്ഡാരപ്പെട്ടിയിൽ ഇട്ടാൽ ഭണ്ഡാരപ്പെട്ടി നാളെ മുതൽ ഇയാൾക്ക് ചെലവിന് കൊടുക്കുമോ? ഇയാൾ ചെയ്തത് ഒരു മഹാവിഡ്ഢിത്തരമാണ്. ഈ സ്വത്ത് അയാൾ ജോലി ചെയ്തുണ്ടാക്കിയതാണെങ്കിൽ ഒരിക്കലും ഇയാളത് ഭണ്ഡാരപ്പെട്ടിയിൽ ഇടുകയില്ല. ഒന്നുകിൽ ഇയാളുടെ ഭാര്യ വഴി കിട്ടിയതായിരിക്കണം, ഇല്ലെങ്കിൽ ഇയാൾക്ക് പാരമ്പര്യമായി കിട്ടിയ സ്വത്തായിരിക്കണം. കാരണം ഇയാളുടെ വിയർപ്പ് എന്തായാലും ഈ സ്വത്തിലില്ല എന്നുള്ളത് ഒരു വ്യക്തമായ കാര്യമാണ്. മക്കൾ ചിലവിന് കൊടുത്തില്ലെങ്കിൽ ഈ സ്വത്തെടുത്ത് ഭണ്ഡാരപ്പെട്ടിയിൽ ഇട്ടതുകൊണ്ട് ഇയാൾക്ക് എന്ത് കിട്ടി? മക്കൾ അങ്ങനെ സ്വത്തിനു വേണ്ടി വാദിക്കുന്നു എങ്കിൽ ഒരു പക്ഷേ മക്കൾക്ക് ഒരു വിഹിതം കൊടുക്കേണ്ടി വരുന്നെങ്കിൽ അത് ചെയ്തിരുന്നു എങ്കിൽ തന്നെയും ഇയാൾക്ക് 1 കോടി രൂപ കിട്ടുമായിരുന്നു. 4 കോടി രൂപയുടെ സ്വത്ത് വിറ്റാൽ എന്തായാലും നിയമപ്രകാരം ഏത് രീതി അനുസരിച്ചാണെങ്കിലും 4-ൽ 1 ഭാര്യയ്ക്ക് 1 കോടി, മക്കൾക്ക് രണ്ടുപേർക്കും ഓരോരോ കോടി, എന്നാലും ഇയാൾക്ക് 1 കോടി രൂപ കിട്ടും. ആ 1 കോടി രൂപ ഇയാൾ ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇയാൾക്ക് 50,000 രൂപ മിനിമം പലിശ അനുസരിച്ച് ഒരു മാസം കിട്ടുമായിരുന്നു. ഇയാൾ അത് ചെയ്യാതെ ഈ സ്വത്തെടുത്ത് ഭണ്ഡാരപ്പെട്ടിയിലിട്ട് മക്കളോട് വൈരാഗ്യം തീർത്തത് കൊണ്ട് ഇയാൾക്ക് എന്ത് പ്രയോജനമാണ് ഉണ്ടായത്? ഒരു കാര്യമുണ്ടായില്ല. ഈ സ്വത്ത് മറ്റ് ഏതെങ്കിലും പട്ടികൾ തിന്നുമെന്നല്ലാതെ ഒരർത്ഥവും ഉണ്ടായില്ല. ഇയാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണെങ്കിൽ തീർച്ചയായിട്ടും ഇയാളത് ചെയ്യില്ലായിരുന്നു.
അടുത്തു തന്നെ രണ്ടിടത്തായിട്ടുള്ള വീടും സ്ഥലവുമാണ് വിജയൻ ഇങ്ങനെ ദാനം ചെയ്യാൻ തീരുമാനിച്ചത്.
കഴിഞ്ഞ ദിവസം ഈ ക്ഷേത്രത്തിലെ ഭണ്ഡാരം തുറക്കുന്ന വിവരമറിഞ്ഞ് ആ ആധാരം തിരികെ ചോദിക്കാൻ വിജയന്റെ ഭാര്യയും രണ്ട് മക്കളും ക്ഷേത്രത്തിലെത്തിയിരുന്നു. എന്നാൽ ഭണ്ഡാരത്തിലിട്ട സാധനങ്ങൾ തിരിച്ചു നൽകാൻ പാടില്ലെന്നാണ് കീഴ്വഴക്കമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അവരെ അറിയിക്കുകയായിരുന്നു. അതോടെ പിതാവിന്റെ സ്വത്തുക്കളെല്ലാം കൈവിട്ടുപോയ മനോവിഷമത്തിലാണ് മക്കളും ഭാര്യയും. തന്റെ ദൈനംദിന ചെലവുകളുമായി ബന്ധപ്പെട്ട ചെറിയ ആവശ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പോലും മക്കൾ തന്നെ അപമാനിക്കുമായിരുന്നു. ഞാൻ വാക്ക് മാറില്ല, ക്ഷേത്ര ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചിച്ച ശേഷം എന്റെ സ്വത്തുക്കൾ നിയമപരമായി തന്നെ ക്ഷേത്രത്തിന് കൈമാറും എന്നാണ് വിജയൻ ദ ഹിന്ദുവിനോട് പറയുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞുപോയ രണ്ട് മക്കളാണ്. സ്വത്തിൽ അവകാശം ഉന്നയിക്കുന്നതൊക്കെ സ്വാഭാവികമായ കാര്യങ്ങളാണ്. എന്നാൽ അച്ഛന്റെ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഒരു രൂപ പോലും ഇപ്പോൾ നൽകാത്ത മക്കളാണ് ഈ രണ്ടുപേരും. എല്ലാ സ്വത്തുക്കളും ഇവരുടെ പേരിൽ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ തന്റെ അവസ്ഥ എന്താകുമെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. വിമുക്ത ഭടനായതുകൊണ്ട് അദ്ദേഹത്തിന് മരണം വരെ സർക്കാരിന്റെ പെൻഷൻ കിട്ടും. സ്വന്തം കാര്യം നോക്കി അന്തസ്സോടെ ജീവിക്കുകയും ചെയ്യാം. എന്നാൽ ഒരു അത്യാവശ്യത്തിന് പോലും പണം നൽകാത്ത മക്കളുടെ പേരിൽ അയാൾ എന്തിന് ഇക്കണ്ട സ്വത്തുക്കളെല്ലാം എഴുതി വെക്കണം? നമ്മുടെ നാട്ടിലും പലർക്കും പറ്റുന്നൊരു കാര്യമാണത്. സ്വത്തുക്കൾ എല്ലാം മക്കളുടെ പേരിൽ എഴുതി കൊടുത്ത ശേഷം വൃദ്ധസദനത്തിലോ ഏതെങ്കിലും പുവർ ഹോമിലോ അല്ലെങ്കിൽ റോഡിലോ കിടന്ന് മരിക്കുന്നവർ ധാരാളം പേരുണ്ട്. സ്വന്തം
തിരുവനന്തപുരത്ത് പട്ടത്ത് ഒരു സ്ത്രീ ഇതുപോലെ തന്നെ 8-10 കോടി രൂപയുടെ സ്വത്ത് ഉണ്ടായിരുന്നിട്ടും അവസാനം പട്ടിണി കിടന്ന് മരിക്കേണ്ടി വന്നു. ഇത് ഒരു ദുരഭിമാനത്തിന്റെയും കൂടി പ്രശ്നമുണ്ട്. എത്ര തന്നെ പട്ടിണി കിടന്ന് മരിച്ചാലും എന്റെ സ്വത്തുക്കൾ ഞാൻ വിൽക്കുകയില്ല, അത് മറ്റുള്ളവർ അറിയും, ഞാൻ വിറ്റ് കഴിഞ്ഞാൽ എന്റെ സാമ്പത്തികം തകർന്നു പോയി എന്ന് മറ്റുള്ളവർ അറിയും എന്ന് വിചാരിച്ചുള്ള ഒരു ദുരഭിമാനം. അതുപോലെ എന്തെങ്കിലും ദുരഭിമാനത്തിന്റെ പ്രശ്നങ്ങളും ഒക്കെ ഇതിലുണ്ടാവാം. അതുകൊണ്ടാണ് ഇയാൾ ഈ വസ്തു വിറ്റ് മക്കൾക്ക് കൊടുക്കാനും മക്കൾക്കൊരു ഷെയർ കൊടുക്കാനൊക്കെ ഇയാൾ വിസമ്മതിച്ചിരുന്നതാവാം. അല്ലെങ്കിൽ ഇദ്ദേഹം നിരന്തരം മദ്യപാനിയോ വീട്ടുകാരെ ശല്യപ്പെടുത്തുന്നതുമായ എത്ര കിട്ടിയാലും തികയാത്ത ഒരു മനുഷ്യനോ ഒക്കെ ആവാം. അല്ലാതെ ഇങ്ങനെ മക്കൾ തീരെ കൊടുക്കുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം ഇതിനകത്ത് വരുന്നില്ല. കാരണം ഇദ്ദേഹം ഒരു മിലിറ്ററിക്കാരനാണ്, അദ്ദേഹത്തിന് പെൻഷനും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ മറ്റു കാരണങ്ങളുണ്ട് എന്നുള്ളത് ഒരു വ്യക്തമായ സത്യമാണ്. അതുപോലെ ഇദ്ദേഹം ഭാര്യയെ പിരിഞ്ഞ് ജീവിക്കുന്ന ഒരാളുമാണ്. അപ്പൊ തന്നെ ഇവരുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ പൂർണ്ണമായി ന്യായീകരിക്കാൻ കഴിയില്ല എന്നുള്ളതും ഒരു നഗ്നമായ സത്യമാണ്. മക്കളുടെ മുമ്പിൽ അന്തസ്സായി ജീവിക്കേണ്ട മനുഷ്യൻ വീണ്ടും എരപ്പാളിയെ പോലെ ജീവിക്കണ്ടേ? മക്കളുടെ വെറുപ്പിനും ഭാര്യയുടെ വെറുപ്പിനും ഒക്കെ കാരണക്കാരനുമായി ഇനിയും അവരുടെ ആട്ടും തൂപ്പും കൊണ്ട് ജീവിക്കുകയല്ലാതെ ഈ അമ്പലത്തിൽ നിന്നും ഇയാൾക്ക് എന്താണ് കൊടുക്കാൻ പോകുന്നത്? അമ്പല കമ്മിറ്റിക്കാർ അല്ലെങ്കിൽ അമ്പലത്തിൽ നിന്ന് ഇയാൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ആനുകൂല്യം ഇവർ ഇയാൾക്ക് കൊടുക്കാൻ പോകുന്നു? അല്ലെങ്കിൽ അയാൾ ആ വീട് രണ്ട് വീടാണ് എഴുതി കൊടുത്തെന്ന് പറയുന്ന രണ്ട് വീട് വാടകയ്ക്ക് കൊടുത്തിരുന്നെങ്കിലും അയാൾക്ക് നല്ലൊരു തുക കിട്ടുമായിരുന്നല്ലോ. അതുകൊണ്ട് അയാൾക്ക് സുഖമായിട്ട് ജീവിച്ചുകൂടായിരുന്നു? എന്തർത്ഥമില്ലാത്ത കാര്യങ്ങളാണ് ഓരോ മനുഷ്യൻ ചെയ്യുന്നത്. ചെയ്തിട്ട് അത് സോഷ്യൽ മീഡിയയിലിട്ട് ഞാൻ ഭയങ്കര സംഭവമാണെന്ന് കാണിക്കാൻ ശ്രമിക്കുകയാണ്. സ്വന്തം മക്കൾക്കെതിരെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അത് നാട്ടുകാരെ അറിയിച്ച് മക്കൾ മോശക്കാരാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. മക്കളുടെ ആവശ്യങ്ങൾക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ അത് അവർ വിറ്റിട്ട് അവരും ജീവിക്കാം, അവർ മക്കളും ജീവിക്കട്ടെ. അതല്ലെങ്കിൽ ഏതെങ്കിലും പാവങ്ങൾ കൊടുക്കണമായിരുന്നു, ഏതെങ്കിലും അർഹതപ്പെട്ട മനുഷ്യർ കൊടുക്കണമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ കൊണ്ടുവന്ന് പണ്ടാരപ്പെട്ടിക്കകത്തിട്ടുകൊണ്ട് വലിയ മഹാനാണെന്ന് നടിക്കുന്നത് ഇതൊരു മഹാനൊന്നുമല്ല, ഇത് തെറ്റായ രീതിയാണ്.